എന്താ പ്രശാന്ത്? പ്രശാന്ത് എന്താ ഉദ്ദേശം?
ഒന്നുമില്ല ചേച്ചി, വെറുതെ ചേച്ചി.
എന്താ പറയാനുള്ളത്?
ചേച്ചി ഇന്നിപ്പോ അതുകൊണ്ട് നേരത്തെ ഇന്നലെ ലേറ്റായി എന്ന് പറഞ്ഞിട്ട് വാർത്തകളൊക്കെ വന്നുകൊണ്ട് ഇന്നലെ ചേച്ചി വിശദീകരിച്ചു.
അത് ആ
ഇന്നിപ്പോ അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ചേട്ടാ ബാക്കിലോട്ട് നിന്നാ എല്ലാവർക്കും കിട്ടും കേട്ടാ.
ചേച്ചി എങ്ങനെ കാണുന്നു ഈ ഇന്നിപ്പം സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുക്കുന്നു, അതിനുശേഷം ഇനിയിപ്പോ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കേണ്ട ഒരു വലിയ നിര വരേണ്ടതുണ്ട്. അതിനിപ്പോ ദേശീയ അധ്യക്ഷന് ശേഷം ഉണ്ടാകുമോ? എങ്ങനെയാണ് അദ്ദേഹത്തിനോട് പിന്തുണ ഏത് രീതിയിലായിരിക്കും ഇനിയിപ്പോ സംസ്ഥാനത്ത് ഉണ്ടാകുക?
അതായത് ഇന്ന് അദ്ദേഹം സ്ഥാനാരോഹിതനാവും. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു ടൈമിംഗ് വെച്ചുകൊണ്ട് സാധാരണ മുറ പോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ ഭാരവാഹികളുണ്ടാവും. ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞത് ഇതൊരു നൈരന്തര്യമാണ്. ഇപ്പോൾ ശ്രീമാൻ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കാണാറുണ്ട്, ഒരു സംസ്ഥാന ഭാരവാഹി യോഗം നടക്കുന്ന സമയത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റുമാരെല്ലാം ആ ചെയറിലിരിക്കും, ഓരോരോ ചെയറുകളിൽ ഇരിക്കാറുണ്ട്. അതിനുശേഷം അപ്പോൾ എത്തി. അപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ ആ ചെയറിലിരിക്കും, സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവും, കോർ ഗ്രൂപ്പ് യോഗങ്ങളുണ്ടാവും, ജില്ലാ തലത്തിൽ പ്രവർത്തനങ്ങളുണ്ടാവും. ഇതിന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നും, അതെന്താ ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലായില്ല. നാളിതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ കൂടുതൽ മേമ്പൊടി ഉണ്ടാകും. കാരണം എന്താണ്, ഒരു കമ്പനിയെ, അതായത് ഒരു കമ്പനി നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ടെക്നോക്രാറ്റ്, അങ്ങനെ ഒരാൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധികാര കേന്ദ്രത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇരട്ടി മധുരമുണ്ടാകും എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൻ്റെ ആ പവർ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ്, അത് ഉൾച്ചേർന്നുകൊണ്ട് പ്രസ്ഥാനം അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും നിങ്ങൾക്കും സന്തോഷിക്കാനുള്ള വകയുണ്ടാകും, ഞങ്ങൾക്കും സന്തോഷിക്കാനുള്ള വകയുണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയുടെ മുഖ്യമന്ത്രിയെ അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞിരുന്നു. അത് പ്രസിഡന്റ് ആര് എന്ന് നോക്കിയിട്ടല്ല, ഇത് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ്.
ഒരു കാര്യം, ഈ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ഇപ്പോ എല്ലാവരും അനാലിസിസ് എല്ലാം കേരളത്തിലെ BJPയുടെ ഗ്രൂപ്പുകൾക്ക് ഒരാളെ പ്രതിഷ്ഠിച്ചു.
എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകും.
അപ്പൊ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ചേരികൾ ഇല്ലാതായോ?
അല്ല, അങ്ങനെ BJP Bharatiya Janata പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നതും ഗ്രൂപ്പിനതീതമായിട്ട് ഒരാളെന്ന് പറയുന്നതും എല്ലാം തന്നെ ആരാണ്? അതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ കണ്ടെത്തിക്കോളൂ. അതിനെ ഒന്നും ഞാൻ അതിനകത്ത് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ മികവ് അത് ഈ നാടിന് ആവശ്യമാണ്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ അന്യായത്തിനെതിരെ പ്രതികരിക്കാൻ, പ്രതിപക്ഷത്തിൻ്റെ റോൾ കൃത്യമായി നിർവഹിക്കാത്ത കോൺഗ്രസിനെ UDFനെതിരായിട്ടും പ്രതികരിക്കാൻ, പോരാട്ടം നടത്താൻ, സമരങ്ങൾ നടത്താൻ അതിന് പാർട്ടി ഓരോ കാലഘട്ടത്തിലും സജ്ജമായിട്ടുണ്ട്. അത് ഇനിയും തീവ്രമായിട്ട് മുന്നോട്ട് പോകും. കാരണം കേരളം ആ സാഹചര്യത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. 2025 3 മാസം തികയുന്നതിന് മുമ്പ് 4000 ലഹരി കേസുകളാണ് കേരളത്തിലുണ്ടായിട്ടുള്ളതെങ്കിൽ നമുക്ക് കേരളത്തെ രക്ഷിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും മുന്നോട്ട് പോകും.